ഇതാണ് നമ്മുടെ വീട്ടിലെ ചേട്ടൻ.
അമ്മയുടെ പേര് ക്രിസ്റ്റീന ജെ പെരേര. ഒറ്റൂർ സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് ആയിരുന്നു 50, 60 കാലങ്ങളിൽ, 60.
ചേട്ടൻ്റെ പേര്?
റോമി.
ചേട്ടൻ കവൽ സ്കൂളിലാണോ പഠിച്ചത്?
ആ, ഒറ്റൂരും കവലൂരും.
കവലൂര്. ഏത് ഇയറിൽ ചേട്ടാ പഠിച്ചത്?
അത് പിന്നെ 60.
ഇറങ്ങിയത്?
സ്കൂളിൽ നിന്ന് ഇറങ്ങിയത് 71-ല്.
71-ൽ ഇറങ്ങി. അധ്യാപകരെ പേരൊക്കെ ഓർമ്മയുണ്ട്?
പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഫുൾ ഫോട്ടോ.
ഫുൾ.
അത് ചെതൽ കയറി കളഞ്ഞു.
ചിതറി കയറി. ഒന്ന് രണ്ട് അധ്യാപകരെ പേര്?
അത് കൃഷ്ണൻ നായർ, ഗഫൂർ സാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
ഗഫൂർ സാറുണ്ട്, ഗഫൂർ സാർ.
പിന്നെ അവിടുത്തെ ഒരു സുകുമാരൻ സാറുണ്ട്.
സുകുമാരൻ നായർ.
സുകുമാരൻ നായർ. സുഭദ്ര സാർ മരിച്ചുപോയി.
സാർ മരിച്ചുപോയി.
ആ, ശരി.
അത്
ശശി, രാജേന്ദ്രക്കുറുപ്പ്.
ഇവരൊക്കെ കാണാറുണ്ടോ?
ലത്തീഫ്. ഇല്ല, അവരൊക്കെ പല സ്ഥലങ്ങളിലായി പോയി.
പല സ്ഥലങ്ങളിലായിപ്പോയി.
നസീർ, ലത്തീഫ്, സുനിൽ, അനിൽ, അങ്ങനെ.
ലത്തീഫ്, പഠിത്തം കഴിഞ്ഞ് പിന്നെ അവരാരെയും കാണാൻ പറ്റിയിട്ടില്ല.
പല വഴിയായി പോയി.
പല വഴിയായിപ്പോയി. ചേട്ടാ, നിങ്ങൾ സർവീസിലായിരുന്നോ? അതേ?
ഇല്ലല്ല, ഞാൻ MA എല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് ഒരു റിസർച്ച് ഫംഗ്ഷനായിട്ട് പിന്നെ മദ്രാസിലായിരുന്നു.
അത് ശരി.
ചെപ്പാക്കിൽ. അവിടെ 2-3 വർഷമൊക്കെ അവിടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഗൾഫിലേക്കൊരു ചാൻസ്, അവിടെ അലൈൻ യൂണിവേഴ്സിറ്റിയിൽ. അങ്ങനെയൊക്കെ കുറച്ച് നാൾ പോയി അവിടെയൊക്കെ നിന്ന്.
കുടുംബം?
കുടുംബമില്ല.
കുടുംബമായിട്ടില്ല.
അതിലാണ് സന്തോഷം.
അതിലാണ് സന്തോഷം. Thank you ഏട്ടാ.
ഓക്കെ.
ഈ വീട്ടിൽ അരകല്ലിലാണ് അരയ്ക്കുന്നത്. മിക്സി ഉപയോഗിക്കാറില്ല, ഫ്രിഡ്ജില്ല, ഇസ്തിരി ഇല്ല, വൈദ്യുതിയിൽ ഉപയോഗിക്കുന്ന. അങ്ങനെ ഒത്തിരി പ്രത്യേകതകളുണ്ട്. 60 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള അമ്പഴങ്ങ മരമാണിത്. ധാരാളം ഔഷധ ചെടികളിവിടെ സംരക്ഷിക്കപ്പെടുന്നു. നറുനീണ്ടി, ശതാവരിക്കിഴങ്ങ്, അങ്ങനെ ഒത്തിരി ഒത്തിരി നിലംപരണ്ട, വിഷ്ണുക്രാന്തി, മുയൽ ചെവിയൻ, തഴുതാമ, കുറുന്തോട്ടി, അങ്ങനെ ഒത്തിരി ഒത്തിരി ഔഷധങ്ങളിവിടെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ആവശ്യമുള്ളവർ ഇവിടെ വന്ന് ശേഖരിച്ചു കൊണ്ടുപോയി ഉപയോഗിക്കാറുണ്ട്. അതുപോലെ മുയൽ ചെവിയനാവട്ടെ, നമ്മുടെ കുടങ്ങൽ, കറുക, അങ്ങനെ കല്ലുരുക്കി, ഇത്തിരി ഇത്തിരി ഔഷധ ചെടികളും നമ്മുടെ നാട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഫലവൃക്ഷങ്ങൾ ഒരുപാടുണ്ട്. പുളിപ്പഴം.
ഹായ്, ഇതെന്തിന്റെയാണ് ചേച്ചി?
അമ്പഴ, അമ്പഴ.
അമ്പഴ. ആ, അമ്പഴത്തിന്റെ തൈ.
അമ്പഴത്തിന്റെ തൈ.
ഇപ്പൊ ചേച്ചി തന്നത് ഞാൻ കൊണ്ട് നടാം കേട്ടാ. ഓക്കെ. ആ.
അതുപോലെ പിടിക്കണം.
ഓ, ചേച്ചി ഞാൻ പിടിക്കുമ്പോൾ ചേച്ചി ഓർമ്മിക്കും. ഇതെന്ത് കാപ്പിയാണ് ചേച്ചി?
അറേബ്യൻ കാപ്പി.
അറേബ്യൻ കാപ്പി. ഞാൻ ഇത് പിടിക്കുമ്പോൾ ചേച്ചി ഓർമ്മിക്കാം കേട്ടാ.
ഞാൻ നിൽക്കുന്ന അതാദ്യം നോക്കി ഇത്.
ആ, ഇതാണ് അറേബ്യൻ കാപ്പി. അറേബ്യൻ കാപ്പിയാണ് ചേച്ചി എനിക്ക് തന്നത്. അറേബ്യൻ കാപ്പി, അറേബ്യൻ കാപ്പിയാണ് എനിക്ക് ചേച്ചി തന്നത്. എനിക്ക് അറേബ്യൻ കാപ്പി തൈ തന്നു, അമ്പഴ തൈ തന്നു, അമ്പഴങ്ങ ആവശ്യത്തിലധികം അമ്പഴങ്ങ തന്നു. ടാറ്റാ.
തുണിയിലും പ്ലാസ്റ്റിക്കിലും ഒക്കെ കിടന്ന് മഴയത്തൊക്കെ ഇടിയും മിന്നലിലൊക്കെ ചത്ത് വീണാണ്. അതൊന്നും വീടുകളില്ല.
ആ.
അതിനെ പറ്റിയില്ല.
ഇതാണ് മുട്ടപ്പഴം.
Egg fruit.
Egg fruit. ഇതിങ്ങനെ
രാജസ്ഥാനി ഓറഞ്ചും ഉണ്ട്, അഞ്ചാറെണ്ണം പിടിക്കും.
അത് ശരി.
പക്ഷേ മരം ചെറുതായത് താഴെ.
താഴായിരുന്നു മുട്ടപ്പഴം.
ഇത് സ്റ്റാർ ഫ്രൂട്ട്. 3 നൂറ്റാണ്ടോളം പഴക്കമുള്ള സാധനമാണ്.
കസേര. ഒത്തിരി മരങ്ങളുണ്ടേ.
ഒന്നും വെട്ടിക്കളയില്ല.
ആ, കാപ്പി മരം, സ്റ്റാർ ഫ്രൂട്ട്, കാരയ്ക്ക, സ്റ്റാർ ഫ്രൂട്ട്, കുറേ മരങ്ങളുണ്ടേ. നല്ലൊരു അന്തരീക്ഷമാണ്. കാവ് പോലെ നമുക്ക് തോന്നിക്കും. തണുപ്പ്, എത്ര ചൂടിലും തണുപ്പ്.
എല്ലാം കുറേയൊക്കെ വെട്ടിക്കളഞ്ഞു.
പിന്നെ കുറേ കുറേ. അതേ, നമ്മുടെ നാട്ടിലെ ഈ നറുനീണ്ടി ഉണ്ടല്ലോ, അത് ഇത്തിരി ഉണ്ട് കേട്ടോ.